അവിടുന്ന് തൻ്റെ കാരുണ്യം ഒരിക്കലും നമ്മിൽ നിന്ന് പിൻവലിക്കുന്നില്ല. വിപത്തുകൾ കൊണ്ട് നമുക്ക് ശിക്ഷണം നൽകുന്നെങ്കിലും അവിടുന്ന് സ്വജനത്തെ കൈവിടുന്നില്ല. മക്കാബയരുടെ രണ്ടാം പുസ്തകം 6-ാം അധ്യായം 16-ാം തിരുവചനം. Therefore, he never withdraws his mercy from us. Although he disciplines us with calamities, he does not forsake his own people. Second Maccabees chapter 6 verse 16. സ്നേഹം നിറഞ്ഞവരെ, ജീവിതത്തിൽ പരീക്ഷണങ്ങളും പരീക്ഷകളും ഉണ്ടാകുമ്പോൾ എന്തുകൊണ്ടാണ് ദൈവം ഇങ്ങനെ നൽകുന്നത് എന്നുള്ള ചിന്ത നമുക്ക് പലപ്പോഴും ഉണ്ടാകാറുള്ളതാണ്. എന്തുകൊണ്ടാണ് ഈ പീഡകൾ, നീതിമാൻ എന്തിന് സഹിക്കണം എന്നിത്തരം പീഡകൾ ഉണ്ടാകണം എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇന്നത്തെ തിരുവചനത്തിലൂടെ പ്രത്യേകിച്ച് മക്കാബിയരുടെ മതപീഡനങ്ങളുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് നമ്മെ മക്കാബിയരുടെ പുസ്തകം നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യമാണ് ഇന്നത്തെ തിരുവചനം. നമ്മൾ അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം നമ്മൾ വിചിന്തനത്തിനായിട്ട് ഉപയോഗിക്കുന്ന തിരുവചനം നമുക്ക് വിശ്വസിക്കാം. പ്രത്യേകമായിട്ട് ഇതിൽ പറയുക, ശിക്ഷിക്കുന്നത് യഥാർത്ഥത്തിൽ വലിയ കാരുണ്യത്തിന്റെ ലക്ഷണമാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ശിക്ഷിക്കുന്നത്, ഒരു ശിക്ഷണങ്ങൾ കിട്ടുന്നത് പോലും അത് കാരുണ്യത്തിന്റെ ലക്ഷണമായിട്ട് തിരിച്ചറിയാനായിട്ട് സാധിക്കണം. പലപ്പോഴും നമുക്ക് കുരിശുകളും സഹനങ്ങളും വരുമ്പോൾ ഓടിപ്പോകുന്നൊരു പ്രകൃതം നമുക്ക് ഉണ്ടാകാറുണ്ട്. പക്ഷേ സഹനങ്ങളുടെ തീച്ചുളയിൽ പ്രത്യേകിച്ച് രക്തസാക്ഷികളുടെ ചുടുനിണം വീണ സഭയാണ് തഴച്ചു വളർന്നത്. ഇവിടെയും അത്തരത്തിൽ നമ്മുടെ ജീവിതത്തോട് നമ്മളോട് പറയുകയാണ്, ദൈവം നമ്മുടെ കാരുണ്യം ഒരിക്കലും പിൻവലിക്കുന്നില്ല എന്ന്. വിശ്വാസപൂർവ്വം നമുക്ക് ഈ കാര്യം സ്വീകരിക്കാം. അവിടുന്ന് ശിക്ഷണം നൽകുന്നുണ്ടെങ്കിലും നമ്മെ ഒരിക്കലും കൈവിടുകയില്ല. ഏതെങ്കിലും തരത്തിൽ നമ്മൾ ഈശോയുടെ കൂടെ നിൽക്കുമ്പോഴും കിട്ടുന്ന സഹനങ്ങളൊക്കെ പിന്നീട് പോസിറ്റീവായിട്ടും നമുക്ക് വലിയ നിക്ഷേപമായിട്ടും മാറുമെന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ഇന്നത്തെ അനുഗ്രഹ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. ഈ ദിവ്യകാരുണ്യ തണലിൽ നമുക്ക് ആയിരിക്കാം. നമ്മുടെ ജീവിതത്തിൽ പ്രത്യേകിച്ച് വിശ്വാസത്തിൽ നിന്നിട്ട് പോലും നമുക്ക് കിട്ടിയ പീഡകളെയും പീഡനങ്ങളെയും എല്ലാം ഈശോയുടെ കുരിശിന്റെ ചുവട്ടിലേക്ക് ഒരിക്കൽ കൂടി സമർപ്പിച്ചുകൊണ്ട് അവിടുത്തെ അനുഗ്രഹ ആശീർവാദം ഇപ്പോൾ സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായതിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും വിശുദ്ധ കുരിശിന്റെ സംരക്ഷണവും തിരുരക്തത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാമ്മയുടെ നീലമേലെങ്കിൽ പൊതിഞ്ഞുള്ള സംരക്ഷണവും നമുക്ക് ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ യേശുവിന്. എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ പ്രാണപ്രിയന്.